Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വർഷങ്ങളായി ദളിത് കുടുംബം ഉപയോഗിച്ചു വരുന്ന വഴി അയൽവാസി അടച്ചതായി പരാതി. ഇക്കാരണത്താൽ വഴിയില്ലാത്തതിനാൽ മതിയായ ചികിത്സ കിട്ടാതെയാണ് അമ്മ മരിച്ചത് എന്ന് കുടുംബം ആരോപിക്കുന്നു. വഴി തിരിച്ചു കിട്ടാതെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകില്ല എന്നും കുടുംബം.
പാണ്ടിക്കാട് കൊടശ്ശേരിപ്പാറ സ്വദേശിനിയും എൺപത്തിയാറ് വയസ്സുകാരിയുമായ അങ്ങാടിയിൽ ഹൌസിൽ ചക്കി കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്കാണ് മരിച്ചത്. ഇവരുടെ വീടിന്റെ മുൻവശത്ത് താമസിക്കുന്ന കുടുംബം അൻപത് വർഷത്തോളമായി ഉപയോഗിക്കുന്ന ആറടി വഴി അടച്ചതോടെ അമ്മയ്ക്ക് വേണ്ട ചികിത്സ നൽകാൻ കഴിഞ്ഞില്ലെന്ന് മകൻ സുകുമാരൻ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അധികൃതർക്കെല്ലാം പലതവണ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായിട്ടില്ലെന്നും വഴി തിരിച്ചു കിട്ടിയാൽ മാത്രമേ അമ്മയുടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകൂ എന്നും മകൻ വ്യക്തമാക്കി.
ഒരു വർഷമായി കഷ്ടപ്പാടിൻ്റെ അവസ്ഥയിലാണ്. കഷ്ടപ്പാടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തുടക്കം കുറിച്ചത്. അത് അതുവരെ ഉണ്ടായിരുന്നു. എൺപതിലാണ് രജിസ്റ്റർ കഴിഞ്ഞ അത് വരെ വഴിയുണ്ട്. അന്ന് തൊട്ട് ഇരുപത്തിനാല് വരെ വഴിയുണ്ട്, അത് വരെ വഴിയുണ്ട്. എൺപത് കക്കൂസ് കുയ്യാത്ത ഇരുപത്തിനാലോട് കക്കൂസ് നിർമ്മിച്ചു. അത് എന്തുകൊണ്ട്? ഞങ്ങൾ നടക്കണ വഴിയാണ്. ആ വ- വഴി എവിടെ പോയി എന്നാണ് ചോദിച്ചത്. ഞങ്ങളാ വഴി എവിടെ പോയി? വില്ലേജ് കംപ്ലൈൻറ്റ് ചെയ്തു, കലക്ട്രേറ്റ്, തഹസിൽദാർ, പഞ്ചായത്തിൽ, പിന്നെ കമ്മീഷനിൽ. ഇതൊന്നും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അനുകൂലമായിട്ട് കിട്ടിയിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർ ആരും കിട്ടിയില്ല. ഒരു വർഷമായി ഒരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിക്കണോ എന്നില്ല ജാതി ആരും വന്ന് നോക്കിയില്ല. ഞങ്ങൾക്ക് ആറടി വഴിയുണ്ട്. ആ വഴി ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങളെ വഴി വഴി കിട്ടുന്നെ വേണം ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ഞങ്ങളെ അമ്മേനെ ഇവിടെ കടത്തും. ഞങ്ങൾ മറവിച്ചില്ല, ഞങ്ങൾ മറവിച്ചില്ല. കാരണം ഞങ്ങൾ എൻ്റെ അമ്മ ഈ ബൈക്കെന്നാ മരിച്ചത്. മുറ്റത്തിന് എടുത്ത് കൊണ്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാതെ വഴി മുടക്കിയിട്ട് ആ ഹോസ്പിറ്റലിൽ അതിൻ്റെ ഉത്തരവ് പറയേണ്ടി വരും, സമാധാനം പോലും പറയേണ്ടി വരുമല്ലേ? വെറുതെ വിടൂല, സമാധാനം പറയേണ്ടി വരുമല്ലേ? ഞാൻ അമ്മ എൻ്റെ കയ്യിൽ നിന്നാ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ? ഒരു ജീവനാ പോയത് ഞങ്ങൾക്ക്. ഞങ്ങൾ അമ്മയെ പോയത്. നിങ്ങൾക്കൊക്കെ അല്ലേ അമ്മയും അച്ഛനും അമ്മയും വാപ്പിയും അമ്മയൊക്കെ നിങ്ങൾക്കൊക്കെ അല്ലേ? അവനാന് പേരണ അനുഭവത്തിൽ പേരണത് അറിയണമെന്നുണ്ടെങ്കിൽ അവനാന് പഠിച്ചണം. അപ്പോഴേ ഇതിനെ വേദന മനസ്സിലാവുള്ളൂ. ഒരു മനുഷ്യൻ്റെ മനുഷ്യൻ്റെ വിഷമം കൊണ്ട് പറയുകയാണ് നിങ്ങളോട്. ഇത്രയും കാലം ഞങ്ങൾ ഒരു കൊല്ലം ചില്ലറ ഞങ്ങൾ നടക്കണ്. ഇതിനാരും ഒരു ഉദ്യോഗസ്ഥന്മാരോ നാട്ടുകാരോ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെടാം. അമ്മ മരിച്ച് വയ്ക്കുന്ന എന്താ ചെയ്യുക? ഞങ്ങൾ കൊണ്ടുപോയില്ല, ഞങ്ങളവിടെ ഇടും. ഞങ്ങൾ കൊണ്ടുപോയില്ല, ഞങ്ങളവിടെ ഇട്ടും. തീരുമാനിച്ചാതെ ഞങ്ങൾ അമ്മേനെ പുറത്ത് ഇറക്കില്ല. ഞാൻ ഫീസ് തുറന്ന് വെച്ചിരിക്കണം, കൊണ്ടുപോയില്ല, അവിടെ ഇട്ടും. ഞങ്ങൾക്ക് കാണാലോ, മരിച്ചാൽ ഞങ്ങൾക്ക് കാണാലോ.
മൃതദേഹം വീടിന്റെ വരാന്തയിൽ ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വില്ലേജ്, പഞ്ചായത്ത്, പോലീസ് അധികൃതർ സ്ഥലത്തെത്തിയിട്ടും പരിഹാരമായിട്ടില്ല.
വളരെ ദൗർഭാഗ്യകരമായ ഒരു വിഷയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാംസ്കാരിക കേരളത്തിന് തല ലജ്ജിച്ചുകൊണ്ട് കുനിക്കേണ്ട ഒരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ദളിത് കുടുംബത്തിനും മറ്റൊരു കുടുംബത്തിനും അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവിടെ വയസ്സായ ഒരു അമ്മ മരണ അവർക്ക് ചികിത്സ വേണ്ട രീതിയിൽ കൊടുക്കാൻ ഇവർക്ക് സാധിച്ചില്ല എന്ന കുടുംബം ആരോപിക്കുകയാണ്. അവർ മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ മന മരണാനന്തര കർമ്മങ്ങൾ നടത്തുവാനുള്ള മറ്റടിസ്ഥാന സൗകര്യങ്ങൾക്ക് പോലും ഇവിടെ സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇതിനകത്ത് കൃത്യമായി അധികാരികൾ ഇടപെടുകയും ഇടപെട്ടുകൊണ്ട് ന്യായമായ രീതിയിലുള്ള പരിഹാരങ്ങളും ആ കുടുംബത്തിന് കൊടുക്കണം എന്ന് തന്നെയാണ് ഒരു ജനപ്രതിനിധി എന്ന നിലക്കും നാട്ടുകാരെന്ന നിലക്കും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഒരു വർഷം മുൻപാണ് വഴിയടച്ചത്. അതേസമയം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യത്വത്തിന്റെ പേരിൽ മൂന്നടി വഴി അനുവദിച്ചതാണെന്നും എന്നാൽ അവർ ആറടി അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അവകാശവുമായി വന്നതോടെയാണ് നടക്കാനായി ഇപ്പോഴും തയ്യാറാണെന്നും മൃതദേഹം കൊണ്ടുപോകാൻ വഴി ഉപയോഗിക്കാമെന്നും ആരോപണ വിധേയരായ വെള്ളേങ്ങര ഫൗസിയയുടെ കുടുംബം പറയുന്നു. ആകെ മൂന്ന് സെന്റ് മാത്രമാണ് സ്ഥലമുള്ളതെന്നും ഇവർ പറയുന്നു. മഞ്ചേരി മുനിസിപ്പൽ കോടതിയിൽ കേസ് തുടരുകയാണെന്നും ഇവർ പറഞ്ഞു. News bureau, Pandikkad.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.